ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു കുട്ടി വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങൾക്കൊപ്പം വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ എടുത്ത ടോപ്പിക് ഉണ്ടല്ലോ, ചില വ്യക്തികളുണ്ടല്ലേ എപ്പോഴും ഈ സാഡായിട്ടിരിക്കും അല്ലേ. അവരെത്ര സന്തോഷിപ്പിച്ചാലും അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്താലും എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ചത്തേന്നിരിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട് അല്ലേ. അവരെത്ര സന്തോഷിപ്പിക്കാൻ നോക്കിയാലും അവർ സന്തോഷിക്കത്തില്ല. ഒരല്പം നേരം സന്തോഷിച്ചാൽ എന്ത് ചെയ്യും, അവർ പെട്ടെന്ന് തന്നെ വീണ്ടും സാഡായി പോകും. അപ്പം അത്തരം ആൾക്കാർ ശ്രദ്ധിച്ചുകൊണ്ടല്ലോ നമുക്ക് തന്നെ ഭയങ്കര വിഷമമായി പോലെ, ഇവരെങ്ങനെ ഇനി സന്തോഷത്തോടെ കാണാൻ പറ്റും, ഇവരേത് വിധത്തിലാണ് ഇവരെ ഇനി സന്തോഷിപ്പിച്ചെടുക്കാനുള്ള ഒരു പോംവഴിക്കായിട്ട് എല്ലാവരും ട്രൈ ചെയ്യും. എന്നാൽ ഇത്തരക്കാരെന്ത് ചെയ്യും, ഒരിക്കലും സന്തോഷമുള്ളവർ ആയിരിക്കില്ല. അപ്പം ഞാൻ ഒരു കഥ പറയട്ടെ. നമ്മുടെ കാട്ടിലെ രാജാവിന്, ഞാൻ പഞ്ചതന്ത്രത്തിൽ വായിച്ചൊരു കഥയാണ്. നമ്മുടെ കാട്ടിലെ രാജാവ് എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു രാജാവായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഉണ്ടല്ലോ, ഈ രാജാവ് ഇങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ കുത്തിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പതിവ് പോലെ മന്ത്രി തന്നെ ആര്, കുറുക്കനാണ്. അപ്പോൾ കുറുക്കൻ്റെ ഒരു ദിവസത്തെ ആ കുറുക്കൻ എന്ത് ചെയ്തു, ഈ ജനങ്ങൾക്ക് പിന്നെ മോശം എന്തോ പ്രവർത്തിച്ചു. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, രാജാവ് ഡിസ്മിസ് ചെയ്ത കുറുക്കനാണ്. അപ്പോൾ ഈ കുറുക്കൻ ഇങ്ങനെ പതിഞ്ഞ് നോക്കുമ്പോഴെപ്പോഴും പുള്ളി സാഡാണ്. ഈ സാഡായി ഇങ്ങനെ ഇരിക്കും. എത്ര ആൾക്കാരെല്ലാം ഇവരെ രാജാവിനെ സന്തോഷിപ്പിക്കാൻ നോക്കിയിട്ടും രാജാവിന് ഒരു സന്തോഷവും ഇല്ല, ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ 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 ഇങ്ങനെ ഇരുന്നപ്പോഴെന്തിരി നമ്മുടെ ഈ മന്ത്രി ഡിസ്മിസ് ചെയ്തെങ്കിലും മന്ത്രിക്ക് ഭയങ്കര സ്നേഹം കേട്ടോ, രാജാവിന് ഭയങ്കര സ്നേഹമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ കുറുക്കൻ ഇങ്ങനെ പറയും, എന്ത് പറ്റിയോ എന്ത് രാജാവ് എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ ചെന്ന് എന്ത് ചെയ്ത് തൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞ്, അയ്യോ രാജാവ് ഭയങ്കര വിഷമത്തിന്. അപ്പോഴാണ് വീട്ടിലുള്ളവർ പറഞ്ഞ്, ചില ആൾക്കാർക്ക് തിന്ന് കുത്തിയാൽ തിന്ന് തിന്ന് തിന്നിരുന്ന് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോൾ ഇങ്ങനെ തന്നെ അവർക്ക് ചുമ്മാ സങ്കടപ്പെടണമെന്ന് തോന്നും, ചുമ്മാ സന്തോഷപ്പെടണമെന്ന് തോന്നും, ചുമ്മാ അടിച്ചു പൊളിക്കണം, അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയല്ലേ. അപ്പോൾ അങ്ങനെ എന്തോ ഒരു പ്രത്യേകിച്ചുള്ള ഒരു പ്രശ്നം അത്. അപ്പോൾ ആ രാജാവ് അവിടുന്ന് സങ്കടപ്പെട്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുമെന്ന് പറഞ്ഞ് അങ്ങ് പോയി. എന്നാൽ ഈ മന്ത്രി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇത് കേട്ടിട്ട് അയാൾക്ക് അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യണം, തിരിച്ച് തൻ്റെ മന്ത്രിസ്ഥാനം വീണ്ടെടുക്കണം ഒറ്റ ചിന്തയെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ കുറുക്കച്ചന്. അപ്പോൾ കുറുക്കച്ചൻ എന്ത് ചെയ്തു, പതുക്കെ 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 രാജാവിൻ്റെ അടുക്കിലോട്ട് പോയി. അപ്പോൾ രാജാവിനെ ഇവനെ കാണുമ്പോൾ അങ്ങ് ദേഷ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പ്രജകളെ വളരെയധികം സ്നേഹിച്ച് സംരക്ഷിച്ചു പോകുന്ന ഒരു രാജാവായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എന്ത് ചെയ്ത് ഈ മന്ത്രി കുറുക്കൻ കാരണം രാജാവിൻ്റെ ഇമേജ് തന്നെ കോട്ടം തെറ്റുന്ന ഒരു പ്രവർത്തനമായിരുന്നു ഈ മന്ത്രിന്നുണ്ടായി. അതുകൊണ്ടാണ് ഡിസ്മിസ് ചെയ്തത്. അങ്ങനെ എന്ത് ചെയ്തു, എങ്ങനെയെങ്കിലും അടുത്തോട്ട് കയറി പറ്റണം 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 ഒറ്റ ചിന്തയിലിരുന്ന മന്ത്രി എന്ത് ചെയ്തു, പതുങ്ങി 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 അടുത്തോട് കൂടി കുറേ വാക്കുകളെല്ലാം പറഞ്ഞ് രാജാവിനങ്ങ് സോപ്പിട്ട് കയ്യിലെടുത്ത് എന്ത് ചെയ്ത് കാര്യം ചോദിച്ചു. അപ്പം പറഞ്ഞ്, നീ ആരോടും പറയരുത്. ഇല്ല, ഞാൻ പറയില്ല. പറഞ്ഞാൽ എന്നെ എല്ലാവരും കളിയാക്കും, നീ ആരോടും പറയില്ല, ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, മന്ത്രി ചോദിച്ച് ചോദിച്ച് രാജാവ് കാര്യം പറഞ്ഞു. അത് ഇന്നലെ ഞാൻ ആ കാടിൻ്റെ ആ ഭാഗത്തോട്ട് ചെന്നപ്പോഴും ഭയങ്കര ഒച്ച കേട്ടു, എന്തോ ഒരു വന്യമൃഗം അവിടെ ഇരുന്ന് എന്നെ പേടിപ്പിക്കുന്നുണ്ട്, ആരാണെന്നറിയില്ല. അപ്പം എന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കിയിട്ട് എൻ്റെ രാജാവ് സ്ഥാനം പിടിച്ചു പറ്റാൻ വന്നേക്കുന്ന ഏതോ ഭീകരനാന്ന് പറഞ്ഞ് രാജാവ് വിഷമിച്ചിരിക്കുക. അപ്പോൾ ഇത് പ്രജകളോട് പറയാനും പേടി. അപ്പം രാജാവിൻ്റെ വിഷമത്തിന് കാരണം ഇങ്ങനെ ഉണ്ടെന്നറിഞ്ഞാൽ പ്രജകൾ എന്ത് ചെയ്യും, പുതിയ മന്ത്രിയെ അല്ല പുതിയ രാജാവിനെ തന്നെ അവർ തിരഞ്ഞെടുക്കും. കാരണം മന്ത്രിയില്ലല്ലോ. അപ്പോൾ ഇതിന് പകരം പുതിയ ആൾക്കാരെ എടുക്കുന്ന ഭയമായിരുന്നു നമ്മുടെ രാജാവിന്. അപ്പോൾ ഈ കുറുക്കൻ മന്ത്രി എന്ത് ചെയ്തു, ഈ പറഞ്ഞ കാടിൻ്റെ ഭാഗത്തോട്ട് അങ്ങ് പോയി. അവിടെ ചെന്നപ്പോൾ എന്ത് ചെയ്ത്, ഭയങ്കര ചിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. നമ്മുടെ അയൽ നാട്ടിൽ ഉത്സവത്തിന് പോയ കുറേ കുരങ്ങന്മാർ എന്താണ് ഈ തപ്പോട്ട് ഈ ചെണ്ടയുണ്ടല്ലേ, നമ്മുടെ ഈ ശിവൻ്റെ ഇരിക്കും കൊടുത്ത് രണ്ട് സൈഡിലും കുടുക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് ആ രണ്ട് സൈഡിൽ കൂടെ അതിൻ്റെ സൗണ്ട് കേൾക്കുന്ന ആ ചെണ്ടയാണ് കയ്യിലിരിക്കുന്നത്. ഈ കുരങ്ങന്മാരെന്ത് ചെയ്യും, മരത്തിൻ്റെ മണ്ടയിൽ നിന്ന് ഇതിങ്ങനെ നടുക്ക് പിടിച്ചിട്ട് കുലുക്കുന്നനുസരിച്ച് ചെയ്ത് ഇതിൻ്റെ ടപ്പോ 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 എന്നുള്ള സൗണ്ട് കേട്ട്, ആദ്യമായിട്ട് കേൾക്കുന്നതല്ലേ ഈ സൗണ്ട്, നമ്മുടെ രാജാവ് അത് കേട്ടാണ് പേടിച്ചു പോയത്. അങ്ങനെ എങ്കിലും വീണ്ടും സ്ഥാനം കൊടുക്കില്ല, അവനയാൾക്ക് മനസ്സിലായല്ലോ ഇതിൻ്റെ സൊല്യൂഷൻ അങ്ങ് കണ്ടെത്താൻ പറ്റും. അപ്പം ഇയാൾക്ക് വീണ്ടും പഴയതുപോലെ ആവുമെന്നറിയാൻ എന്ത് ചെയ്തു, അതുകൊണ്ട് ഈ കുറുക്കൻ എന്ത് ചെയ്ത് ഇത് പറഞ്ഞില്ല. അങ്ങനെ ഈ രാജാവ് ഇങ്ങനെ ഇതേ ഓർത്ത് വിഷമിച്ച് തന്നെ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇതിങ്ങനെയാണ് ചില വ്യക്തികളുടെ ഓരോ വിഷമത്തിൻ്റെ കാര്യം. ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കും. ഒരു പക്ഷേ അവർ പഠിച്ചിരുന്ന സമയത്തോ അപ്പോഴൊക്കെ വന്ന എന്തെങ്കിലും ഒരു നിസ്സാര കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും എന്ത് ചെയ്യണേ, ഇതിങ്ങനെ മനസ്സിൽ വെച്ച് വിഷമിച്ച് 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 സമയം വേസ്റ്റാക്കുന്നത്. എന്തേലും നിസ്സാര കാര്യം, പക്ഷെ ഇത് പറഞ്ഞ എല്ലാവർക്കും ചിലപ്പം ചിരി ഉണർത്തുന്ന കാര്യമായിരിക്കും.
അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ വിഷമങ്ങളുള്ള വ്യക്തികൾ എന്ത് ചെയ്യണം? എന്നോ നടന്ന കാര്യങ്ങൾക്ക് താൻ മുഖാന്തരം അല്ലാത്തതായ വിഷമങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കി കളഞ്ഞ് ഇന്നീ കിട്ടുന്ന സന്തോഷത്തെയും തൃപ്തി അടഞ്ഞ് മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കാനുള്ളത്. ഒരിക്കലും നമ്മൾ ആ പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വന്ന അബദ്ധങ്ങളോ ഓർത്ത് എന്ത് ചെയ്യാൻ പാടില്ല, വിഷമിച്ച് ഇരിക്കാനായിട്ട് പാടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ലൈഫ് തന്നെ എന്ത് ചെയ്യാം, മറ്റൊരു തലത്തിലായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പോൾ എന്താണ് ആ സൗണ്ട്, എന്തോ വന്യമൃഗമെന്നാണ് പറഞ്ഞത്. എന്താണ് വേറൊരു കുടുക്കിൽ നിന്ന് വന്ന ഒരു സൗണ്ട് കേട്ടാണ് നമ്മളെ രാജാവ് ഭയന്നു പോയത്. അതുപോലെ ആയിരിക്കും ഒരു പക്ഷേ ചില ആൾക്കാർ എന്താണ് എന്തെങ്കിലും ഒരു അബദ്ധവശം ഒന്ന് പറഞ്ഞു പോവോ, എന്തെങ്കിലും ആരോട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർ വീട്ടിൽ പറയുമ്പോൾ അവർ പറഞ്ഞ എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്താദ് അറിഞ്ഞ് എന്നെ ഉപേക്ഷിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ വഴക്കൊന്ന് ഉപേക്ഷിക്കുമോ, അല്ലെങ്കിൽ അവർക്ക് എന്നോടുള്ള നീരസം കൂടുമോ എന്നുള്ള ഭയത്തിൽ നിന്നൊക്കെ ആയിരിക്കും ഈ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ വരുന്ന വിഷമങ്ങളെല്ലാം പാടെ തൂത്ത് കളഞ്ഞിട്ട് ഇന്നിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമ്മൾ എങ്ങനെയാണോ നന്നായിട്ട് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാക്കുന്നോ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാക്കാത്ത നല്ലൊരു വ്യക്തിയായിട്ട് നല്ലൊരു പേഴ്സണായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം മാത്രമേ നമ്മുടെ ലൈഫും മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകൾ കളയുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക.